Class day 8. എട്ടാം ദിവസത്തെ class. Now let us start creating sentences. നമുക്ക് വാക്യങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങാം. Buy, buys. വാങ്ങിക്കാറുണ്ട്, വാങ്ങിക്കുന്നു. Buy, buying, bought, bought. ഇതുമൊന്ന് വായിക്കുക. That English teacher. ആ ഇംഗ്ലീഷ് അധ്യാപകൻ, അധ്യാപിക. This doctor. ഈ doctor. Buy sentences, column number 1. ഇപ്പോൾ നമുക്ക് ബൈ എന്ന വാക്കിന്റെ ഒന്നാം കോളത്തിലെ വാക്ക് രൂപങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാക്യങ്ങൾ സൃഷ്ടിക്കാം. I buy eggs from the shop. ഞാൻ ആ കടയിൽ നിന്നും മുട്ട വാങ്ങിക്കുന്നു. ഞാൻ ആ കടയിൽ നിന്നും മുട്ട വാങ്ങിക്കാറുണ്ട്. I do buy eggs from the shop. Do I buy eggs from the shop? ഞാൻ ആ കടയിൽ നിന്നും മുട്ട വാങ്ങിക്കാറുണ്ടോ? He buys rice from the shop. അയാൾ ആ കടയിൽ നിന്നും അരി വാങ്ങിക്കാറുണ്ട്. അയാൾ ആ കടയിൽ നിന്നും അരി വാങ്ങിക്കുന്നു. He does buy rice from the shop. Does he buy rice from the shop? She buys provision from the mall. അയാൾ വീട്ടാവശ്യ സാധനങ്ങൾ ആ മാളിൽ നിന്നും വാങ്ങിക്കാറുണ്ട്, വാങ്ങിക്കുന്നു. She does buy provision from that mall. Does she buy provision from that mall?
They buy everything from that street vendor. അവർ എല്ലാ സാധനങ്ങളും ആ തെരുവ് കച്ചവടക്കാരനിൽ നിന്നും വാങ്ങിക്കുന്നു, വാങ്ങിക്കാറുണ്ട്. They do buy everything from that street vendor. Do they buy everything from that street vendor? We buy all our dress from online sources. നമ്മുടെ എല്ലാ വസ്ത്രങ്ങളും നമ്മൾ ഓൺലൈൻ സ്രോതസ്സുകളിൽ നിന്നും വാങ്ങിക്കുന്നു, വാങ്ങിക്കാറുണ്ട്. We do buy all our dress from online sources. Do we buy all our dress from online sources? You buy your notebooks from your school store. നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കുകൾ നിങ്ങളുടെ സ്കൂൾ സ്റ്റോറിൽ നിന്നും വാങ്ങിക്കുന്നു, വാങ്ങിക്കാറുണ്ട്. You do buy your notebooks from your school store. Do you buy your notebooks from your school store? That English teacher buys nothing from our shop. ആ ഇംഗ്ലീഷ് ടീച്ചർ ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും യാതൊന്നും വാങ്ങിക്കാറില്ല. That English teacher does buy nothing from our shop. Does that English teacher buy nothing from our shop? Column 2, code words. ഇനി നമുക്ക് കോളം രണ്ടിലേക്ക് നീങ്ങാം. Now let us move to column number 2. Column 2, sentence construction. Column രണ്ടിലെ വാക്കുകൾ ഉപയോഗിച്ച് വാക്യങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന കോഡ് വാക്കുകളാണ് താഴെ നൽകിയിട്ടുള്ളത്.
നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഓർമ്മിക്കേണ്ടത് കോളം ഒന്നിൽ ഉപയോഗിച്ചിട്ടുള്ള കോഡ് വാക്കുകൾ do, does എന്നിവയാണ് എന്നാണ്. നോക്കുക, കോളം രണ്ടിലെ കോഡ് വാക്കുകൾ ഇവയാണ്. വിൽ ചെയ്യും, സംഭവിക്കും. ക്യാൻ കഴിയും, സംഭാവ്യമാണ്. മേ ചെയ്തേക്കാം, സംഭവിച്ചേക്കാം. മസ്റ്റ് അല്ലെങ്കിൽ ഷുഡ് ചെയ്യണം, സംഭവിക്കണം. രണ്ടാം കോളത്തിൽ മസ്റ്റ്, should എന്ന വാക്കുകൾക്ക് ഒരേ അർത്ഥമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനി ഈ വാക്കുകളും ഒന്ന് വായിക്കുക. I, he, she, they, we, you, my brothers, his sisters, the teachers, the doctor. Sentences created using the code words in column 2. ഇനി രണ്ടാം കോളത്തിലെ കോഡ് വാക്കുകൾ ഉപയോഗിച്ച് വാക്യങ്ങൾ സൃഷ്ടിക്കുന്നത് നോക്കുക. I will come. ഞാൻ വരും. ഇവിടെ വിൽ ആണ് കോഡ് വാക്ക്. He can come. അയാൾക്ക് വരാൻ കഴിയും. ഇവിടെ ക്യാൻ ആണ് കോഡ് വാക്ക്. They may come. അവർ വന്നേക്കാം. ഇവിടെ മേ ആണ് കോഡ് വാക്ക്. We must come. നമ്മൾ വരണം. ഇവിടെ മസ്റ്റ് ആണ് കോഡ് വാക്ക്. You should come. നിങ്ങൾ വരണം. ഇവിടെ ഷുഡ് ആണ് കോഡ് വാക്ക്.
Using will. Let us now start learning to use the word will. ഇനി നമുക്ക് വിൽ എന്ന കോഡ് വാക്ക് ഉപയോഗിച്ച് വാക്യങ്ങൾ സൃഷ്ടിക്കുന്നത് പഠിക്കാം. വിൽ എന്ന വാക്കിന്റെ പൊതുവായുള്ള അർത്ഥം ചെയ്യും, സംഭവിക്കും എന്നൊക്കെയാണ്. Word forms of call. Call, calls. വിളിക്കാറുണ്ട്, വിളിക്കുന്നു. Call, calling, called, called. Sentences created using call in column number 2. We are going to use the word in column number 2. Column രണ്ടിലെ വാക്കാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. നോക്കൂ, the word is call. Column രണ്ടിലെ വാക്ക് call ആണ്. നോക്കൂ, I will call him now. ഞാൻ അയാളെ ഇപ്പോൾ വിളിക്കും. വിൽ എന്നാൽ ചെയ്യും, സംഭവിക്കും എന്നാണ് അർത്ഥം എന്ന് ഓർക്കുക. He will call him now. അയാൾ അയാളെ ഇപ്പോൾ വിളിക്കും. She will call him now. They will call him now. We will call him now. You will call him now. നിങ്ങൾ അയാളെ ഇപ്പോൾ വിളിക്കും. Word forms of carry. Carry, carries. വഹിക്കാറുണ്ട്, വഹിക്കുന്നു. എടുത്തു കൊണ്ടുപോകുക എന്നാണ് അർത്ഥം. Carry, carrying, carried, carried.
I will carry him to the boat. ഞാൻ അയാളെ തോണിയിലേക്ക് വഹിക്കും, എടുത്തുകൊണ്ടു പോകും. He will carry them to the boat. അയാൾ അവരെ തോണിയിലേക്ക് എടുത്തുകൊണ്ടു പോകും. She will carry us to the boat. അയാൾ ഞങ്ങളെ തോണിയിലേക്ക് എടുത്തുകൊണ്ടു പോകും. They will carry their uncle to the boat. അവർ അവരുടെ അമ്മാവനെ തോണിയിലേക്ക് എടുത്തുകൊണ്ടു പോകും. We will carry the luggage to the boat. ഞങ്ങൾ ആ യാത്രാ സാധനങ്ങൾ തോണിയിലേക്ക് എടുത്തുകൊണ്ടു പോകും. You will carry the bed to the boat. നിങ്ങൾ ഈ കിടക്ക തോണിയിലേക്ക് എടുത്തുകൊണ്ടു പോകും. വിൽ എന്ന വാക്കിന്റെ അർത്ഥം ചെയ്യും അല്ലെങ്കിൽ സംഭവിക്കും എന്നാണ് എന്ന് ഓർക്കുക. Word forms of catch. Catch, catches. പിടിക്കാറുണ്ട്, പിടിക്കുന്നു. Catch, catching, caught, caught. I will catch them if I can. എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ അവരെ പിടിക്കും. He will catch them if he can. അയാൾക്ക് കഴിയുമെങ്കിൽ അയാൾ അവരെ പിടിക്കും. She will catch them if she can. They will catch them if they can. We will catch them if we can. You will catch them if you can. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ അവരെ പിടിക്കും. ഇവിടെ ശ്രദ്ധിക്കുക, ഇഫ് എന്ന വാക്കിന്റെ അർത്ഥം എങ്കിൽ എന്നാണ്. ഉച്ചാരണം ഈഫ് എന്നല്ല.
Word forms of clean. Clean, cleans. വൃത്തിയാക്കാറുണ്ട്, വൃത്തിയാക്കുന്നു. Clean, cleaning, cleaned, cleaned. I will clean my room when I get up. ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എൻ്റെ മുറി വൃത്തിയാക്കും. ഇവിടെ വെൻ എന്ന വാക്കിന്റെ അർത്ഥം അപ്പോൾ എന്ന രീതിയിലാണ്. He will clean his room when he gets up. അയാൾ എഴുന്നേൽക്കുമ്പോൾ അയാൾ അയാളുടെ മുറി വൃത്തിയാക്കും. When he gets up എന്നത് കോളം ഒന്നിലെ ഏകവചന വാക്രൂപമാണ്. അതിനാലാണ് ഗെറ്റപ്പിന് പകരം ഗെറ്റ്സ് അപ്പ് വരുന്നത്. She will clean her room when she gets up. They will clean their room when they get up. You will clean our room when we get up. ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ മുറി വൃത്തിയാക്കും. You will clean your room when you get up. Common conversation. Common conversational sentences. ഇനി അടുത്തത് സാധാരണ സംഭാഷണ വാക്യങ്ങളാണ്. Please open the door. വാതിലൊന്ന് തുറക്കൂ. She is my aunt. അയാൾ എൻ്റെ അമ്മാവിയാണ്. Aunt Ann, can you come with me to the fish market? Aunt Ann, നിങ്ങൾക്കെൻ്റെ കൂടെ മത്സ്യ മാർക്കറ്റിലേക്ക് വരാനാകുമോ?
ആണ്ട് ആൻ എന്ന രീതിയിൽ ആണ് ആൻ എന്ന പേരിൽ അമ്മാവിയെ സംബോധന ചെയ്യേണ്ടുന്നത്. ഇംഗ്ലീഷിൽ ആനി, ആന്റി, ആന്റി എന്നെല്ലാമുള്ള വാക്യപ്രയോഗങ്ങൾ തെറ്റാണ്, ശ്രദ്ധിക്കുക. ആന്റി എന്ന വാക്കാണ് മലയാളത്തിൽ ആന്റി എന്ന് തെറ്റായി പ്രയോഗിക്കപ്പെടുന്നത്. He is my uncle. അയാൾ എൻ്റെ അമ്മാവനാണ്. Uncle George, why did you not call me in the morning? Uncle George, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ രാവിലെ വിളിക്കാതിരുന്നത്? ഇവിടെയും ശ്രദ്ധിക്കുക, അങ്കിൾ ജോർജ്. ജോർജ് അങ്കിൾ എന്നല്ല ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പദപ്രയോഗം. Question words. ഈ പഠന പദ്ധതിയിൽ രണ്ട് വാക്കുകളുടെ പട്ടികകൾ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തൊരു പട്ടികയുടെ കാര്യം പറയാം. അത് ഇംഗ്ലീഷിലുള്ള പൊതുവായുള്ള ചോദ്യവാക്യങ്ങളുടെ ഒരു പട്ടികയാണ്. നോക്കുക, ഇതും ഒന്ന് പഠിച്ച് മനഃപ്പാഠമാക്കുക. അടുത്ത ക്ലാസ് മുതൽ ഈ ചോദ്യവാക്യങ്ങളും ഉപയോഗിച്ച് തുടങ്ങാം. What, which, where, from where, why, when, how, who, how many, how many times, at what time, how much, who told you to, who told him to, who told her to, do you know that? നിങ്ങൾക്കതറിയുമോ? എന്ന് നിങ്ങൾക്കറിയുമോ? Don't you know that? നിങ്ങൾക്കതറിയില്ലേ? എന്ന് നിങ്ങൾക്കറിയില്ലേ?
Next is English rhyme. Baa Baa Black Sheep. Please listen to the audio.
Ba, ba, black sheep. Ba, ba, black sheep, have you any wool? Yes, sir, yes, sir, three bags full. One for my master and one for my dame, and one for the little boy who lives down the lane.
Speech about English, Part 2. A society reflects the personal dignity and quality of its people. ഒരു സമൂഹം അതിന്റെ ജനങ്ങളുടെ വ്യക്തിപരമായ അന്തസ്സും ഗുണമേന്മയും പ്രതിഫലിപ്പിക്കുന്നു. This in turn is connected to the language and words used with regard to the people. ഇതാകട്ടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കപ്പെടുന്ന ഭാഷയും വാക്കുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. Languages that discriminate and belittle people variously cannot create a great social setup or nation. ജനങ്ങളെ വിവിധ രീതിയിൽ വിവേചനം ചെയ്യുന്നതും കൊച്ചാക്കുന്നതുമായ ഭാഷകൾക്ക് ഒരു മഹത്തായ സാമൂഹ്യ ഘടനയോ രാഷ്ട്രമോ സൃഷ്ടിക്കാനാവില്ല. This is where English does make a very definite difference. ഇവിടെയാണ് ഇംഗ്ലീഷ് വളരെ വ്യക്തമായ ഒരു വ്യത്യാസം സൃഷ്ടിക്കുന്നത്. English is not a feudal language. English ഒരു ഫ്യൂഡൽ ഭാഷയല്ല. In fact, it is a planar language. വാസ്തവത്തിൽ ഇതൊരു പരന്ന ഭാഷയാണ്. There are no higher ups or lower beings in ordinary English words. പൊതുവായ ഇംഗ്ലീഷ് വാക്കുകളിൽ വലിയവരോ ചെറിയവരോ ഇല്ല. English has words for the king, the queen and other statutory functionaries.
രാജാവിനും റാണിക്കും മറ്റ് ഭരണഘടനാപരമായ ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്നവർക്കും ഇംഗ്ലീഷിൽ വാക്കുകളുണ്ട്. Yet, ordinary words that discriminate or degrade or ennoble a particular person or groups of persons are not required for ordinary communication in English. വ്യക്തിയെയോ അല്ലെങ്കിൽ ആൾക്കൂട്ടങ്ങളെയോ വിവേചനം ചെയ്യുന്നതോ തരം താഴ്ത്തുന്നതോ അല്ലെങ്കിൽ ദിവ്യമാക്കുന്നതോ ആയ പൊതുവായ വാക്കുകൾ ഇംഗ്ലീഷിലൂടെയുള്ള സാധാരണ ആശയവിനിമയത്തിന് ആവശ്യമില്ല. This is what makes English a great language. ഇതാണ് ഇംഗ്ലീഷിനെ ഒരു മഹത്തായ ഭാഷയാക്കുന്നത്. In fact, it is the sterling quality of English that had made it the language of a wonderful world empire. വാസ്തവത്തിൽ ഈ ഉത്കൃഷ്ടമായ ഗുണമാണ് ഇംഗ്ലീഷിനെ ഒരു അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ലോക സാമ്രാജ്യത്തിന്റെ ഭാഷയായി മാറ്റിയത്. Please listen to the audio.
A society reflects the personal dignity and quality of its people. This, in turn, is connected to the language and words used with regard to the people. Languages that discriminate and belittle people variously cannot create a great social setup or nation. This is where English does make a very definite difference. English is not a feudal language. In fact, it is a plainer language. There are no higher-ups or lower beings in ordinary English words. English has words for the king, queen, and other statutory functionaries. Yet, ordinary words that discriminate or degrade or ennoble a particular person or groups of persons are not required for ordinary communication in English. This is what makes English a great language. In fact, it is this sterling quality of English that had made it the language of a wonderful world empire.